സിപിഐഎം ആർ ഡി നഗർ ലോക്കൽ സമ്മേളനം പാറക്കട്ടയിൽ നടന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ ആർ ജയാനന്ദ ഉദ്ഘാടനം ചെയ്തു. 2 വർഷമായി മന്ത്രി ഉദ്ഘാടനം ചെയ്ത കൂഡ്ലു വില്ലേജ് ഓഫീസ് കെട്ടിടം പ്രവർത്തനം ആരംഭിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
K M Muhammad പതാക ഉയർത്തിയതോടെയാണ് സിപിഐഎം ആർ ഡി നഗർ ലോക്കൽ സമ്മേളനത്തിന് തുടക്കമായത്.
കളും ജന്മിപ്രവരും.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
രക്തസാക്ഷികൾ അമരന്മാർ,
അനശ്വരന്മാർ ധീരന്മാർ,
അനശ്വരന്മാർ ധീരന്മാർ, സോഷ്യലിസം പുലരട്ടെ.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ ആർ ജയാനന്ദ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മാർക്സ് പറഞ്ഞ ഒരു കാര്യമാണ് ഏറ്റവും പ്രസക്തമായുള്ള കാര്യം. കർഷകർ, തൊഴിലാളികൾ ഉള്ളിടത്തോളം കാലം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേരോട്ടം ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ പ്രസക്തി ഉണ്ടാവും എന്നതാണ്. പക്ഷേ 10-30 കൊല്ലം കഴിഞ്ഞ ശേഷം നമ്മൾ പരിശോധിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നതാണ്. അല്ലെങ്കിൽ ലോകം, മാധ്യമങ്ങൾ, അല്ലെങ്കിൽ സാമ്രാജ്യത്വം അത് മനസ്സിലാക്കി എന്നതാണ് നാം കാണുന്നത്.
ശോഭലത അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഭുജംഗ ഷെട്ടി റിപ്പോർട്ട് അവതരിപ്പിച്ചു. C H Kunhambu MLA, M Sumathi, K A Muhammad Haneefa, T K Rajan, T M A Kareem, P V Kunhambu, M K Raveendran, K Raveendran, A Raveendran, Shanthakumari, Anil Chennikkara, Sivaprasad, A R Dhanyavad, S Sunil എന്നിവർ സംബന്ധിച്ചു. കെ എം മുഹമ്മദ് സ്വാഗതവും വിനയചന്ദ്രൻ കെ പി നന്ദിയും പറഞ്ഞു. സമ്മേളനം 11 അംഗ ലോക്കൽ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. ഭുജംഗ ഷെട്ടിയെ സെക്രട്ടറിയായി ഐക്യകണ്ഠേന വീണ്ടും തെരഞ്ഞെടുത്തു. ഉളിയത്തടുക്കയിലെ 2 വർഷമായി മന്ത്രി ഉദ്ഘാടനം ചെയ്ത കൂഡ്ലു വില്ലേജ് ഓഫീസ് കെട്ടിടം പ്രവർത്തനം ആരംഭിക്കുക, മധൂർ പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുക, പാറക്കട്ട മീപ്പുഗിരി റോഡ് വീതി കൂട്ടി ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുക, ബി സി റോഡ് മുതൽ പടുവടുക്കം വരെ നടപ്പാത നിർമ്മിക്കുക, പാറക്കട്ട ശ്മശാനം ഗ്യാസ് ചേംബർ തുറന്നുകൊടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. News bureau, Kasaragod.